ആ കുട്ടി എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്തെന്നൊന്നും ഒരു കേസിലുമില്ല. ആ FIR ഒക്കെ ഞാൻ വായിച്ചു.
എങ്ങനെ?
എന്ത് പ്രഹസനമാണ് സജി.
അതിൽ പുക വലിച്ചു. ഞാനും പുക വലിക്കുന്നതാണ്, വല്ലപ്പോഴും ഒരു സെറ്റ് വലിക്കും, പേടിയൊന്നുമില്ല പറയുന്നു. പണ്ട് പഠിച്ച് ജയിലിൽ
ആണ്ടെ, ആദ്യം പറഞ്ഞ് ചുമ്മാതിരുന്ന് വർത്താനം പറഞ്ഞേനാ പിടിച്ചെന്ന്, ഇപ്പം പറയുവാ പുക വിട്ടെന്ന്. അച്ചായൻ പിന്നെ ഇടയ്ക്കിടയ്ക്കോ ഇടവേള ഇല്ലാതോ സൗകര്യം പോലെ പുകച്ചോന്നേ. അത് പറയാൻ ആരെ പേടിക്കാനാ അല്ലേ?
ഇവിടെ എക്സൈസ് വകുപ്പ് തന്നെ ജാമ്യമില്ലാത്ത വകുപ്പ്, അതും കുട്ടികൾ പുകവലിച്ചതിന് ഈ രീതിയിൽ കേസെടുത്തു എന്ന രീതിയിൽ എക്സൈസ് വകുപ്പിനെ നേരിട്ട്, അതും ഒരു പൊളിറ്റിക്കൽ പരിപാടി, പാർട്ടിയുടെ CPM-ന്റെ ഒരു പരിപാടിയിൽ തന്നെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയാണ് saji cherian ഈ രീതിയിലുള്ള പ്രതികരണം. നമ്മുടെ സമൂഹത്തിലടക്കം അങ്ങനെ ഇങ്ങനെ ലഹരിയുടെ ഉപയോഗം വലിയ രീതിയിൽ വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രതികരണം, അതും പാർട്ടി MLA-യുടെ മകൻ ഒരു കഞ്ചാവ് കേസിൽ ഉൾപ്പെടുമ്പോൾ അതിനൊരു പ്രതികരണം അല്ലെങ്കിൽ പാർട്ടിയുടെ മറുപടി എന്നോണമാണ് ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാകുന്നത്.
നീയൊക്കെ എങ്ങനെ നന്നാവുക?
ഈ FIR താൻ വായിച്ചു എന്ന് പറയുമ്പോൾ FIR-നകത്തെ ആ കഞ്ചാവിന്റെ പരാമർശത്തെ പറ്റി ഒന്നും പറയുന്നില്ല. കഞ്ചാവ്
ആ, ഇനി പറഞ്ഞു വന്ന പ്രധാന പോയിന്റിലോട്ട് വാ.
പണ്ട് പഠിച്ച് ജയിലിൽ കിടന്ന് പഠിച്ചതാണ്.
ചിലര് ജയിലിൽ കിടന്ന് ബുക്ക് എഴുതും, ചിലര് ചെയ്തു പോയ തെറ്റ് തിരുത്താൻ തീരുമാനം എടുക്കും, വേറെ ചിലര് ഇതുപോലുള്ള അമൂല്യങ്ങളായ ശീലങ്ങൾ അവിടെ കിടന്ന് വളർത്തിയെടുക്കും. ഏതായാലും ജയിൽവാസം വെറുതെ ആയില്ലല്ലോ.